പാലാട്ടുപറമ്പിലെ സ്കൂളിലെ പത്താം ക്ലാസ്സുകാർക്കിടയിൽ മീനാക്ഷിയും ദേവികയും അഖണ്ഡ ശത്രുക്കൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ക്ലാസ്സിലെ റാങ്ക് പട്ടികയിൽ ഒന്നാമതെത്താനുള്ള മത്സരമാണ് അവരെ അകറ്റിയത്. മീനാക്ഷി തറവാടിത്തമുള്ള വീടിന്റെ ഗമയിൽ നടന്നപ്പോൾ ദേവിക തന്റെ പഠനമികവ് കൊണ്ട് അതിനെ നേരിട്ടു. പരസ്പരം മിണ്ടില്ലെന്ന് മാത്രമല്ല, കണ്ടാൽ മുഖം തിരിക്കുകയും ചെയ്യുമായിരുന്നു. അന്ന് കർക്കിടക മാസത്തിലെ ഒരു കറുത്ത വെള്ളിയാഴ്ചയായിരുന്നു. സ്കൂൾ വിട്ട നേരത്ത് ആകാശം കറുത്തിരുണ്ടു. പെട്ടെന്നാണ് പേമാരി തകർത്തു പെയ്തത്. കുട മറന്നുപോയ മീനാക്ഷി സ്കൂൾ വരാന്തയിൽ ആകെ വിഷമിച്ചു നിൽക്കുകയായിരുന്നു. കുട്ടികളെല്ലാം പോയിക്കഴിഞ്ഞു. വീട്ടിലേക്ക് പോകാൻ ഒരു വഴിയുമില്ല. അപ്പോഴാണ് ദേവിക തന്റെ വലിയ കറുത്ത കുടയുമായി വരാന്തയിലേക്ക് വന്നത്. മീനാക്ഷിയെ കണ്ടതും അവൾ ഒന്ന് മടിച്ചു നിന്നു. പഴയ പിണക്കങ്ങൾ മനസ്സിലുണ്ടെങ്കിലും തണുത്തു വിറച്ചു നിൽക്കുന്ന മീനാക്ഷിയെ കണ്ടപ്പോൾ ദേവികയുടെ മനസ്സലിഞ്ഞു. "കുടയില്ലേ? വാ, നമുക്കൊരുമിച്ച് പോകാം," ദേവിക പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഇടിമിന്നൽ കണ്ടതും പേടിച്ച് ദേവികയുടെ കുടക്കീഴിൽ ഒതുങ്ങി നിന്നു. ചെളി നിറഞ്ഞ ഇടവഴികളിലൂടെ അവർ ഒരൊറ്റ കുടക്കീഴിൽ നടന്നു. തോരാതെ പെയ്യുന്ന മഴയുടെ ശബ്ദത്തിനിടയിൽ അവർ പതുക്കെ സംസാരിച്ചു തുടങ്ങി. പകുതി ദൂരം പിന്നിട്ടപ്പോഴേക്കും ആ പഴയ ശത്രുത മഴവെള്ളത്തോടൊപ്പം ഒലിച്ചുപോയിരുന്നു. മീനാക്ഷിയുടെ വീടിനു മുന്നിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു, "ദേവിക, നിന്നെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. നീ ഇത്ര പാവമാണെന്ന് കരുതിയില്ല." ദേവിക ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, "നമ്മൾ വെറുതെ സമയം കളഞ്ഞു, അല്ലേ? " അടുത്ത ദിവസം സ്കൂളിലെത്തിയ സഹപാഠികൾ അത്ഭുതപ്പെട്ടു. ശത്രുക്കളായിരുന്നവർ ഇന്ന് ഒരേ ബെഞ്ചിലിരുന്ന് ചിരിച്ചു വർത്താനം പറയുന്നു. മഴ വീണ്ടും വിരുന്നെത്തിയ ആ വൈകുന്നേരം മീനാക്ഷി വരാന്തയിലേക്ക് ഇറങ്ങിനിന്നു. പുറത്തെ തണുപ്പിലേക്ക് അവൾ തന്റെ കൈകൾ നീട്ടിപ്പിടിച്ചു. ആകാശത്ത് നിന്ന് വീണുടയുന്ന മഴത്തുള്ളികൾ അവളുടെ കൈകളിൽ ആനന്ദത്തിന്റെ കുളിര് കോരിയിട്ടു. പുറത്ത് മഴ കനക്കുകയാണ്. ജനൽ ചില്ലുകളിൽ തട്ടിത്തെറിക്കുന്ന മഴത്തുള്ളികൾ നോക്കി നിൽക്കുമ്പോൾ ഉള്ളിൽ പഴയൊരു ഓർമ്മയുടെ കുളിര് പടരുന്നത് അവൾ അറിഞ്ഞു. അവൾ പതുക്കെ ദേവികയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മറുപടിയായി ദേവിക അവളുടെ കൈകളിൽ മെല്ലെ അമർത്തി. മഴയുടെ സംഗീതത്തിനൊപ്പം തടസ്സമില്ലാത്ത ഒരു പുഴ പോലെ അവർ വീണ്ടും സംസാരം തുടർന്നു.